കൊച്ചി പോലെ ഒരു മെട്രോ സിറ്റിയിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുകയാണ്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉൾപ്പെടുന്ന Karukappally ഡിവിഷനിൽ മാലിന്യ സംസ്കരണത്തിന് അത്യാധുനിക പ്ലാന്റ് വന്നിരിക്കുകയാണ്. ഈ ഡിവിഷനിലെ വീടുകളിലും ഹോട്ടലുകളിലും നിന്ന് പുറന്തള്ളുന്ന ഭക്ഷണ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള പ്ലാന്റാണിത്. മാലിന്യ സംസ്കരണത്തിൽ ഉൽപ്പന്നമായി കിട്ടുന്ന ഒന്നാന്തരം വളം ഈ ഡിവിഷനിലുള്ളവർക്ക് സൗജന്യമായി നൽകുകയും ചെയ്യുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ മുപ്പത്തൊമ്പതാം വാർഡ് കൗൺസിലർ Deepti Mary Varghese ഇന്റെ നേതൃത്വത്തിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് യാഥാർത്ഥ്യമായത്. ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം ഈ മാലിന്യ പ്ലാന്റിൽ നിന്ന് അല്പം പോലും ദുർഗന്ധമോ അഴുക്കോ പുറത്തു വരുന്നില്ല എന്നാണ്.
യഥാർത്ഥത്തിൽ നമ്മുടെ ബ്രഹ്മപുരം അഗ്നിക്ക് ഇരയായ ആ സാഹചര്യത്തിൽ നമ്മുടെ നഗരത്തിൽ ആകമാനം വേസ്റ്റ് വന്ന് നിറയുകയും വേസ്റ്റ് കളക്ഷൻ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അന്ന് എൻ്റെ ഡിവിഷനിലെ എല്ലാ വീടുകളും എല്ലാ വീടുകളിലും വേസ്റ്റ് നിറഞ്ഞിരിക്കുകയും അതുകൊണ്ട് റോഡുകളിൽ നിക്ഷേപിക്കുകയും റോഡുകളിൽ ആളുകൾക്ക് നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അതിരൂക്ഷ ഗന്ധം ഉണ്ടാവുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസക്കാലം അത്തരത്തിൽ നമ്മൾ മുമ്പോട്ട് പോയി. ആ സമയത്താണ് നമ്മുടെ ഡിവിഷനിലെ ഈ ഡിവിഷനിലെ വേസ്റ്റ് എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം, ജൈവ മാലിന്യം എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാം എന്നുള്ള കാര്യത്തിലൊരു ആലോചന ഉണ്ടാവുന്നത്.
കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്ന യാതൊരു ദുർഗന്ധവും വരാത്ത തരത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മമായി ചെയ്ത പ്ലാന്റാണിത്. മാലിന്യ പ്ലാന്റുകൾ ദുർഗന്ധ ഫാക്ടറികളാണെന്ന മലയാളികളുടെ ധാരണ തിരുത്തുന്ന കേരളത്തിലെ അസാധാരണമായ മുന്നേറ്റമാണിത്. Geojit Foundation ന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി ജെ സി ഡി എ സഹകരണത്തോടെയാണ് Karukappally ഡിവിഷനിലെ ഈ പ്ലാന്റ് യാഥാർത്ഥ്യമാക്കിയത്. ജനങ്ങൾക്കോ പ്രകൃതിക്കോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത തരത്തിൽ നഗരത്തിന്റെ ഹൃദയത്തിലും മാലിന്യ പ്ലാന്റ് സാധ്യമാകുമെന്നാണ് കൗൺസിലർ Deepti Mary Varghese ഇന്റെ നിശ്ചയദാർഢ്യം സൂചിപ്പിക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ ജൈവ മാലിന്യം കളക്ട് ചെയ്യുന്നത് ഞങ്ങളുടെ തന്നെ ഹരിതകർമ്മസേനയാണ്. അവർ മാലിന്യം ഇവിടെ കൊണ്ടുവരുന്നു. ഇവിടെ വന്ന് നമ്മളുടെ കോർപ്പറേഷൻ്റെ ഹെൽത്ത് ഉള്ള ആളുകളാണ്, ഡി എൽ ആർ പ്രവർത്തകരാണ് ഇവിടെ നിന്ന് ജോലി ചെയ്യുന്നത്. ഒരു ദിവസം ഒരു ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോ മാലിന്യം നമ്മൾ സംസ്കരിച്ച് ഒരു പത്ത് ദിവസം ഇരുപത് ദിവസം ചെയ്തതാണ് ഇപ്പോൾ വളമായിട്ട് ഇവിടെ ഈ റാക്കുകളിലൊക്കെ ഇരിക്കുന്നത്. ഇനിയും നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ട് വരിക. ഇപ്പോൾ ഇരുപത്തഞ്ച് കിലോ ആണെങ്കിൽ അമ്പത് കിലോ നൂറ് കിലോ ആക്കി അങ്ങനെ അഞ്ഞൂറ് കിലോയുടെ ഒരു കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്.